പരസ്യപ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവസാന മണിക്കൂറുകളിൽ വളരെ സജീവമായി പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികളുള്ളത്. ഇപ്പോൾ LDF സ്ഥാനാർത്ഥി എൻ വി ബാലകൃഷ്ണൻ മാസ്റ്റർ കൂടെ ചേരുന്നുണ്ട്. മാഷേ, ഈ അവസാന മണിക്കൂറുകളിലെ പ്രചാരണം എങ്ങനെയാണ് ക്രമീകരിച്ചത്?
വളരെ ആവേശകരമായ പ്രചരണമാണ് മണ്ഡലത്തിലുടനീളം ഈ അവസാന ലാപ്പിൽ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നടന്നിട്ടുള്ള 2-3-4 ദിവസമായി എന്നൊക്കെ പറഞ്ഞാൽ ഒരു 1000-ഓളം ആളുകൾ പങ്കെടുത്തിട്ടുള്ള വിപുലമായ സ്വീകരണ യോഗങ്ങളാണ്. വളരെ വൈവിധ്യമാർന്ന പരിപാടികളോടെ ആവേശം പൂണ്ട സ്വീകരണ പരിപാടികളാണ്. ഞാൻ അന്നു മുതൽ പറയാൻ വേണ്ടി തുടങ്ങിയതാണ്. അത് അടിക്കടി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ആ പ്രതീക്ഷ എന്നതല്ലാതെ കണ്ട് ഒരു ഇടിവും അല്ലെങ്കിൽ ഒരു കുറവോ എവിടെയും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നിസ്തർക്കമാണ്. കാരണം ഇത്തവണ കാസർഗോഡ് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു പിടിച്ചിരിക്കും. അത് പൊതുവെ എല്ലാവരും അംഗീകരിച്ചതാണ്. പിന്നെ ചില ആളുകൾക്കത് പറയാൻ മടിയായതുകൊണ്ട് അത് മറച്ചു വെക്കുന്നു എന്നേ ഉള്ളൂ. മണ്ഡലത്തിൻ്റെ ഇന്നത്തെ പൊതു അവസ്ഥ എടുത്തു നോക്കിയാൽ LDFൻ്റെ ഒരു തരംഗം തന്നെ ഈ മണ്ഡലത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു സംശയത്തിനും ഇട കൊടുക്കാത്ത രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
പക്ഷെ വളരെ നീണ്ടൊരു പ്രചാരണ കാലയളവായിരുന്നു, 2 മാസം നീണ്ട പ്രചാരണം. അതിനിടയിൽ ഈ ജനങ്ങളുമായി ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുമായാണ് സംവദിച്ചത്. അവരുടെ കൂടെ നിൽക്കുമ്പോഴുള്ള ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഞാൻ ഓരോ മണ്ഡലത്തിലൊരു 4ഉം 5ഉം തവണയൊക്കെ ഇപ്പോൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഓരോ തവണ പോകുമ്പോഴും ജനങ്ങളുടെ അംഗീകാരവും ജനങ്ങളുടെ ആഭിമുഖ്യവും ജനങ്ങളുടെ പ്രതിപത്തിയും വർദ്ധിക്കുന്നു എന്നതല്ലാതെ കണ്ട് ഒരിടിവും എവിടെയും സംഭവിച്ചിട്ടില്ല. കാരണം അടിക്കടി ഓരോ ദിവസം കഴിയും തോറും ബഹുജന പിന്തുണ കൂടിക്കൂടി വരികയാണ്. എന്നെ ആശ്ചര്യപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം, ഈ LDFനെതിരായി നിൽക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന UDFിൽപ്പെട്ട പല ഘടകകക്ഷികൾ ആളും LDFന് വോട്ട് ചെയ്യണം, LDF ഇത്തവണ ജയിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ചിന്തിക്കുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരു സംശയവുമില്ല. UDFിൽ തന്നെ പെട്ടിട്ടുള്ള പ്രബല കക്ഷികളിൽ, ഈ കാസർഗോഡ് മണ്ഡലത്തിലെ പ്രബല കക്ഷികളിൽ പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർക്കറിയാം ഇന്ന് വന്നിട്ടുള്ള ഈ പൗരത്വ ഭേദഗതി ബില്ല്, അവർക്കെതിരായിട്ടുള്ള പല നടപടികൾ, ഇതിലവർ അങ്ങേയറ്റം വേദന അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ആശ്വസിപ്പിക്കാൻ UDFിലെ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്നുള്ള നിരാശാബോധവും അതിൽ നിന്നുണ്ടാകുന്ന ഒരു വൈകാരികതയുണ്ട്. കോൺഗ്രസിനെതിരായിട്ടുണ്ടാകുന്ന ഒരു അങ്ങേയറ്റത്തെ തീക്ഷ്ണമായിട്ടുള്ളൊരു വെറുപ്പ്, അത് ഇന്ന് ഈ മതന്യൂനപക്ഷങ്ങളിൽ സ്ഥായിയായി നിലനിൽക്കുന്നുണ്ട്. അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്കും ഏറെ പ്രയോജനം ചെയ്യുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു നിരീക്ഷണം.
എല്ലാ മണ്ഡലങ്ങളിലും ഈ പുതിയ വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, പരിയാരത്തോ മറ്റോ മാഷ് പോയ സമയത്ത് പ്രചരണത്തിനിടയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവർ നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കുന്നവരല്ല, ഇന്നത്തെ ഇന്ത്യയെ വാർത്തെടുക്കുന്നവരാണ് ഈ ചെറുപ്പക്കാർ എന്ന് പറഞ്ഞത് വലിയ ആവേശത്തോടു കൂടിയാണ് അവർ ഏറ്റെടുത്തത്. ഈ പുതിയ തലമുറ വോട്ടർമാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
എനിക്ക് ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രംഗമുണ്ട്. അവർ കൈകാര്യം ചെയ്യുന്നത്, അവർ അഭിരമിക്കുന്നത്. യഥാർത്ഥത്തിൽ അവരെ കൂടെ നമ്മൾ നിൽക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പുതിയ കാലഘട്ടത്തിൽ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരുന്നൊരു തലമുറ എന്നുള്ള നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിരുചികളും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ലക്ഷ്യമൊക്കെ അവർക്കുണ്ട്. അത് നമ്മൾ അംഗീകരിച്ച് കൊടുത്തേ മതിയാവൂ. അതോടൊപ്പം ഇന്നത്തെ തലമുറ, ഞാൻ മുമ്പ് തന്നെ ഞാൻ കോളേജിൽ കല്യാശ്ശേരി പോയപ്പോഴാണ്, ഒരു BEd കോളേജിൽ പോയപ്പോഴാണ് എനിക്ക് അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഒരു പുതിയ വോട്ടർമാർ ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് ചെയ്യുമെന്നുള്ളൊരു അഭിനിവേശം അവരിലുണ്ട്. സ്വാഭാവികമായും ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ മാത്രമല്ല, ഞാൻ അവരോട് പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അവർ തുറന്നു പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നാളത്തെ പൗരന്മാരോ നാളത്തെ ഇന്ത്യയെ വാർക്കുന്നവരോ അല്ല, യഥാർത്ഥത്തിൽ ഇന്നത്തെ ഇന്ത്യയിൽ തന്നെ വലിയ മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു തലമുറയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഇന്നത്തെ ഇന്ത്യയിൽ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ലക്ഷ്യം അത് സാധ്യതപ്രായമാക്കുന്നതിന് വേണ്ടി സാധിക്കും. അത് ഞാൻ പൊതുവേ യുവജനങ്ങളോട് ആഭിമുഖ്യമുള്ള ഒരാളാണ്. അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ തന്നെ എനിക്കിഷ്ടമാണ്. സാധാരണഗതിയിൽ പറഞ്ഞാൽ ആ തെറ്റുകൾ മനുഷ്യരല്ലേ, അത് ആർക്ക് പറ്റാത്തത്, മുതിർന്നവർക്ക് പറ്റുന്നില്ലേ? അപ്പോൾ യുവതലമുറ എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ മനുഷ്യ വിഭവശേഷിയിൽ അതിപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു മേജർ വിഭാഗമാണ്. അവർക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
മാഷി എന്നൊരു സ്നേഹവിളിയോടുകൂടിയാണ് എല്ലാവരും എതിരേൽക്കുന്നത് ഓരോ കേന്ദ്രങ്ങളിൽ.
തീർച്ചയായിട്ടും ഞാനൊരു അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഞാൻ മുമ്പേ ഹെഡ് മാസ്റ്റർ ആയിരിക്കുമ്പോൾ VRS എടുത്തിട്ട് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ആളാണ്. എനിക്കിപ്പോഴും അധ്യാപനത്തോട് ഒരു അഭിനിവേശമുണ്ട്. ഇപ്പം പാർട്ടിക്കകത്ത് തന്നെ പാർട്ടി ക്ലാസ്, പാർട്ടി റിപ്പോർട്ടിങ് അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പാർട്ടിക്കാർക്ക് വളരെയേറെ ഇഷ്ടമാണ്. കാരണം ആ ഒരു അധ്യാപന കലയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ പാർട്ടി ക്ലാസ്സിൽ പോയാലും അതുപോലെ തന്നെ പാർട്ടി റിപ്പോർട്ടിങ്ങിൽ പോയാലും അവർക്ക് പൊതുവെ പാർട്ടി അണികൾക്ക് അതേറെ ഇഷ്ടമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിളിയല്ലേ?
തീർച്ചയായിട്ടും. അല്ല, മാഷ് എന്ന് പറയുന്നത് അതൊരു പ്രത്യേക ഒരു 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 സ്നേഹത്തിൻ്റെ വിളിയായിട്ട് തന്നെ കാണുന്നത്. ഒരു അധ്യാപകന് അത് ഏത് തലത്തിലുള്ള അധ്യാപകനായാലും സമൂഹത്തിലൊരു നിലയും വിലയും ഒക്കെ ഉണ്ട് ഇപ്പോഴും. അത് ഇനി യുവജനങ്ങളായാലും ഇന്നത്തെ യുവതലമുറയായാലും അവരെ പഠിപ്പിച്ച അധ്യാപകരോട് അവർക്ക് പ്രത്യേക വാത്സല്യവും സ്നേഹവും ഉണ്ട്, അധ്യാപകർക്ക് തിരിച്ചുമുണ്ട്. അത് ഈ സമൂഹത്തിൽ എക്കാലവും ഉണ്ടാകുമെന്ന് തന്നെ വിചാരിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ് ഞാൻ.
വലിയ ആത്മവിശ്വാസത്തിലാണ്. ഏതായാലും ജനങ്ങളിൽ നിന്ന് കിട്ടിയൊരു വലിയ പിന്തുണ തന്നെയാണ് ആത്മവിശ്വാസത്തിന്റെ ഘടകം.
എനിക്ക് സത്യത്തിൽ എന്നോട് എൻ്റെ സഹപ്രവർത്തകരും എന്നെ സ്നേഹിക്കുന്ന ബഹുജനങ്ങളെല്ലാം ചോദിക്കാറുണ്ട്, മാഷക്ക് എന്താ ക്ഷീണം തോന്നാറില്ലേ എന്നുള്ളത്. അപ്പം ശരിക്കും ഞാൻ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവരുടെ വികാര വിചാരങ്ങളിൽ താതാത്മ്യം പ്രാപിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെയിലിനെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ രാവിലെ ഒരു 5:30 6 മണിക്ക് ഇറങ്ങിയാൽ രാത്രി ഒരു 12:30 1 മണി ഒക്കെയാണ് വന്നിട്ട് കിടക്കുക. എനിക്ക് അങ്ങനത്തെ ഒരു ആലസ്യമേ തോന്നാറില്ല. കാരണം ബഹുജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവരിൽ ഞാൻ അവരുടെ വികാര വിചാരങ്ങളിൽ ആ താളലയത്തിൽ ഞാൻ അങ്ങോട്ട് ലയിച്ചു പോവുക എന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഏതായാലും എം വി ബാലകൃഷ്ണൻ മാഷ് അവസാന മണിക്കൂറുകളിലെ പ്രചാരണത്തിൽ സജീവമാകാൻ വേണ്ടി പോവുകയാണ്. ഹൊസങ്കടി മുതൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങൾ വരെ നീണ്ടു കിടക്കുന്ന രീതിയിലുള്ള ഒരു റോഡ് ഷോയുമായാണ് ഈ പരസ്യപ്രചാരണം അവസാനിക്കുന്ന ഈ അവസാന ദിവസം എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ മണ്ഡലത്തിൽ സജീവമാകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, അതോടൊപ്പം തന്നെ ചെറുവത്തൂർ, കാസർഗോഡ് ഉൾപ്പെടെ കാസർഗോഡിൻ്റെ എല്ലാ മേഖലകളിലും LDF പ്രവർത്തകർ അവസാന മണിക്കൂറുകളിൽ വളരെ സജീവമായി പരസ്യപ്രചാരണ രംഗത്തുണ്ടാകും. കലാശക്കൊട്ട് ഏതായാലും ഗംഭീരമാക്കാൻ തന്നെയാണ് LDFന്റെ തീരുമാനം. ആദ്യഘട്ടം മുതലുള്ള പ്രചാരണത്തിലെ മേൽക്കൈ അതേപടി അവസാന മണിക്കൂറുകളിലും നിലനിർത്താനുള്ള ഒരുക്കത്തിലാണ് LDF.